സംസ്ഥാനം ഒരു വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. എന്നിരുന്നാലും മലയാളികൾ നേരിട്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാലക്കാട് നെല്ലിയാമ്പതിയിലാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരിക്കുമ്പോഴാണ് അന്ന് മലബാർ ജില്ലയുടെ ഭാഗമായിരുന്ന പാലക്കാട് നെല്ലിയാമ്പതി മലയിൽ ഉരുൾപൊട്ടലുണ്ടായി ആയിരത്തിലേറെ പേർ മരണപ്പെട്ടത്. അന്ന് ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമായിട്ടാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇതിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിനാണ് നെല്ലിയാമ്പതി ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നു നെല്ലിയാമ്പതി. നവംബർ പത്തിന് മദ്രാസ് മെയിൽ പത്രം നെല്ലിയാമ്പതി ഉരുൾപൊട്ടലിനെ ഭയാനകമായ ദുരന്തം എന്നാണ് വിശേഷിപ്പിച്ചത്. വ്യാപകമായ ജീവഹാനിക്ക് കാരണമായതായും ശക്തമായ മഴയും റോഡുകൾ തകർന്നത് ദുരന്ത സ്ഥലത്ത് എത്താൻ കഴിയാത്തതും വാർത്തയിൽ പരാമർശിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ലൈബ്രറി രേഖകളിൽ നെല്ലിയാമ്പതി ഉരുൾപൊട്ടലിനെക്കുറിച്ച് വിശദവിവരങ്ങൾ നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിന് സംഭവിച്ച ഒരു വിനാശകരമായ സംഭവം എന്നാണ് രേഖകളിൽ പറയുന്നത്. കനത്ത മഴയും വനനശീകരണവും ഉരുൾപൊട്ടലിന് കാരണമായതായും തൊള്ളായിരത്തിലധികം പേർ മരണപ്പെട്ടതായുമാണ് റിപ്പോർട്ടിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മലബാറിലെ ഡിസ്ട്രിക്ട് ഗസറ്റിൽ നെല്ലിയാമ്പതി ഉരുൾപൊട്ടൽ ഭയാനകമായ ദുരന്തം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഉരുൾപൊട്ടലിന്റെ കാരണങ്ങളും പ്രത്യാഘാതങ്ങളും വിശദമാക്കുന്ന റിപ്പോർട്ടിൽ മരണം ആയിരത്തിലേറെ എന്നാണ്. നെല്ലിയാമ്പതി ഉരുൾ ദുരന്തത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് സർക്കാർ വനസംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കൊണ്ടുവന്നത്. കേരള പിറവിക്ക് ശേഷം സംസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ ഉരുൾ ദുരന്തമാണ് വയനാട് മുണ്ടക്കൈയിൽ ഇപ്പോഴുണ്ടായത്. ഒരുപാട് പേരുടെ ജീവൻ പൊലിയാൻ കാരണമായ ഒരു ദുരന്തമാണിത്. നിലവിൽ രക്ഷാപ്രവർത്തനം നടന്നുവരികയാണ്. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. കേരളത്തിലെ ഉരുൾ ദുരന്തത്തിന്റെ രണ്ടാമത്തേത് രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് ഒമ്പത് ഇടുക്കി പൊട്ടിമുടിയിലേതാണ്. ദുരന്തത്തിൽ എഴുപത് പേരുടെ ജീവനാണ് നഷ്ടമായത്. മൂന്നാമത്തേത് രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് ഒമ്പതിന് നിലമ്പൂർ പോത്തുങ്കലിലെ കവളപ്പാറയിലും കവളപ്പാറ ദുരന്തത്തിൽ അമ്പത്തി ഒമ്പത് പേരാണ് മണ്ണിനടിയിലായത്. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.